2005 ഒക്ടോബർ മാസം സാം എബ്രഹാം സോഫി എന്ന് പറയുന്ന ഭാര്യ ദമ്പതികൾ Australia യിൽ നിന്ന് കൊല്ലത്തോട്ട് വരികയാണ്. അതേസമയം സാം എബ്രഹാമിന്റെ വീട്ടിലോട്ടായിരുന്നു ഇവർ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നത്. സാം എബ്രഹാമിന്റെ അച്ഛന്റെ പക്കൽ സാം എബ്രഹാം പറയുകയാണ്, അച്ഛ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ വന്നു, അടുത്ത പ്രാവശ്യം ഞാൻ ശവപ്പെട്ടിയിലായിരിക്കും വരിക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുകയാണ്. സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ തന്റെ സുഹൃത്തുക്കളെ പക്കലും സാം എബ്രഹാം പറയുകയും ചെയ്തു. പിന്നീടാണ് അതേ മാസം തന്നെ പിന്നീട് ഇവർ Australia യിലോട്ട് പോവുകയും ചെയ്യുകയാണ്. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം സാം എബ്രഹാമിന്റെ മൊബൈലിൽ നിന്ന് ഈ അച്ഛനെ വിളിക്കുകയാണ്. സാം എബ്രഹാമിന്റെ അച്ഛനാണ് മൊബൈൽ ഫോൺ എടുക്കുകയും ചെയ്തു. മറിച്ച് ഫോൺ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് സോഫിയായിരുന്നു. സാം എബ്രഹാമിന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്നായിരുന്നു ഈ അച്ഛന്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അച്ഛന്റെ പക്കൽ പറഞ്ഞതുതൊട്ട് തന്നെ പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ശവപ്പെട്ടിയിൽ തന്നെയായിരുന്നു സാം എബ്രഹാം വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം പിന്നീട് സോഫിയെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നത് വളരെയധികം ദുഃഖിതയായി നിൽക്കുന്നതായിരുന്നു എല്ലാവർക്കും കാണാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണെങ്കിലോ പിന്നീട് ഇവളെ ജോലിയും കാര്യങ്ങളും പോകുമെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ പിന്നീട് Australia യിലോട്ട് സോഫിയ പോവുകയും ചെയ്തു. സോഫിയ Australia യിൽ പോയതിനു ശേഷം ഞായറാഴ്ച ഞായറാഴ്ച സാം എബ്രഹാമിന്റെ അച്ഛനെയും അമ്മയും വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 8 മാസം കഴിയുകയാണ്. അങ്ങനെ ഒരു ഞായറാഴ്ച സാം എബ്രഹാമിന്റെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവർക്ക് എന്ത് ജോലി തിരക്ക് കൊണ്ട് വിളിക്കാത്തതായിരിക്കും എന്ന്. പിന്നീട് അടുത്ത ഞായറാഴ്ച വിളിച്ചിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ സാം എബ്രഹാമിന്റെ അച്ഛന് ടെൻഷൻ ആവുകയും പിന്നീട് Australia യിലുള്ള ബന്ധുക്കളെ വിളിച്ചു ചോദിക്കുകയും ചെയ്തു. അപ്പോൾ Australia യിൽ ഉണ്ടായിരുന്ന ബന്ധുക്കളെ അന്വേഷിച്ചതിന് ശേഷം പറയുകയാണ് ഈ അച്ഛനോട്, സാം എബ്രഹാമിനെ സോഫിയ കൊലപാതകം ചെയ്തതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സോഫിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു സാം എബ്രഹാമിന്റെ അച്ഛന്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സാം എബ്രഹാമും സോഫിയുമാണെങ്കിൽ ചെറുപ്പകാലങ്ങൾ തൊട്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ച് വളർന്ന ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സും കാര്യങ്ങളുമായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും കോളേജിലോട്ട് ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഇവർ രണ്ടുപേരുടെ ഫാമിലിയും തമ്മിൽ ചെറിയ രീതിയിലുള്ള ബന്ധുക്കളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവർക്ക് രണ്ടുപേർക്ക് സ്നേഹമാവുകയും പിന്നീട് ഈ വിവരം കാര്യങ്ങൾ ബന്ധുക്കളെ പക്കൽ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ഇവരെ വിവാഹം കാര്യങ്ങൾ കഴിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ ഇവർക്കൊരു കുട്ടിയും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ സാം എബ്രഹാമിന് ഒമാനിലൊരു ട്രേഡിംഗ് കമ്പനിയിൽ ജോലിയും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. പിന്നീട് സാം എബ്രഹാം ഒമാനിലോട്ട് പോവുകയുമാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെ സോഫിയ ആണെങ്കിൽ നാട്ടിൽ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഇവളെ മാസ്റ്റേഴ്സും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഒരു കോളേജിൽ പോയി ചേരുകയാണ്. ഈ കോളേജിൽ പോയി ചേർന്നതിന് ശേഷം പിന്നീടാണെങ്കിൽ അവിടെ അരുൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഇവൾ കണ്ടുമുട്ടുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള ഫ്രണ്ട്സ് ആയിരുന്നു. ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ബന്ധം പിന്നീട് ഒരു വൈവിട്ട ബന്ധത്തിലോട്ട് കടക്കുകയും ചെയ്തു. ഫിസിക്കൽ റിലേഷൻഷിപ്പിലോട്ട് വരെ ഇത് പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അരുണിന്റെ വിവാഹം കാര്യങ്ങളും കഴിയുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ അരുണാണെങ്കിൽ ഫാമിലി ഉൾപ്പെടെ Australia യിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണെങ്കിൽ സോഫിയ തന്റെ സുഹൃത്തുക്കളുടെ പക്കലെല്ലാം ചോദിക്കുന്നത് തനിക്ക് Australia യിൽ ഒരു പണിയും കാര്യങ്ങളും കിട്ടുമോ എന്ന്. അങ്ങനെ ഒടുവിൽ സോഫിയയുടെ ഒരു കസിനാണെങ്കിൽ Australia യിൽ ഇവളെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു പണി തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇതിനിടയിലാണെങ്കിൽ സാം എബ്രഹാമാണെങ്കിൽ ഒമാനിലോട്ട് ഇവളെ നിരന്തരം വിളിക്കുകയും കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. മറിച്ചാണ് ഇവക്ക് ഒമാനിൽ പോകാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഈ അരുണാണെങ്കിൽ Australia യിലാണെങ്കിൽ കൂടി സോഫിയും അരുണും തമ്മിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലപ്പോഴും നടക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് സോഫിയ Australia യിൽ ജോലിക്ക് വേണ്ടി പോവുകയാണ്. അവിടെ മകനെയും കൂട്ടിക്കൊണ്ട് തന്നെ Australia യിലോട്ട് പോവുകയും ചെയ്തു. ഈ Australia യിൽ പോയതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് അരുണിനെ കാണാൻ വേണ്ടിയായിരുന്നു. Australia യിൽ എത്തിയതിനു ശേഷം പിന്നീട് അരുണിനെ ഇവൾ കാണാറുമുണ്ടായിരുന്നു. പിന്നീട് ഒമാനിലെ പണിയും കാര്യങ്ങളും ചെയ്യുന്ന സാം എബ്രഹാം ആണെങ്കിൽ ഇവരെ കമ്പനിയിലോട്ടൊരു മെയിലും കാര്യങ്ങളും അയക്കുകയാണ്. എൻ്റെ ഫാമിലിയും കാര്യങ്ങളും ഉള്ളത് Australia യിലാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ Australia യിലുള്ള ബ്രാഞ്ചിലോട്ട് എനിക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരിക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇവനിക്ക് മറുപടിയും കാര്യങ്ങളും കിട്ടുകയും ചെയ്തു. ഇവനിക്ക് Australia യിലോട്ടുള്ള ബ്രാഞ്ചിലോട്ട് ട്രാൻസ്ഫറും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. ഈ വിവരം കാര്യങ്ങളൊന്നും സോഫിയുടെ പക്കൽ പറയാതെ തന്നെ പിന്നീട് സാം എബ്രഹാമാണ് Australia യിലോട്ട് പോവുകയാണ്. പിന്നീട് സാം എബ്രഹാമിനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഇവൾ തരിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഇവളെ സ്വർഗത്തിലോട്ട് കട്ടുറുമ്പ് എന്ന രീതിയിലായിരുന്നു ഇവൻ വന്നിട്ടുണ്ടായിരുന്നത് എന്നായിരുന്നു ഇവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് സാം എബ്രഹാമിനോട് പറയാതെ തന്നെ വീട്ടിൽ നിന്ന് ഇവൾ രാത്രി കാലങ്ങളിൽ പോവാറുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി സാം എബ്രഹാമും അതുപോലെ തന്നെ സോഫിയും വഴക്കും കാര്യങ്ങളും ആവുകയും ചെയ്തു. അതിനിടയിലാണ് ഒക്ടോബർ മാസം പിന്നീട് ഇവർ നാട്ടിലോട്ട് വരുന്നത്. നാട്ടിലോട്ട് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അച്ഛനോടും അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തുക്കളോടും പറയുന്നത്. ഞാൻ ഇനിയും ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരും ആ ശവപ്പെട്ടിയിലായിരിക്കുമെന്ന്. അതേ മാസം തന്നെ തിരിച്ച് പിന്നീട് ഇവർ Australia യിലോട്ട് പോവുകയും ചെയ്തു. Australia യിൽ എത്തിയതിന് ശേഷം പിന്നീടാണെങ്കിൽ സാം എബ്രഹാം ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോയതിനു ശേഷം വളരെയധികം ടയേർഡായിട്ടായിരുന്നു വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു അവക്കാഡോ ജ്യൂസിൻ്റെ അകത്താണെങ്കിൽ സോഫിയ ആണെങ്കിൽ സ്ലീപ്പിംഗ് സ്ലീപ്പർ കലക്കി കൊടുക്കുകയും ചെയ്തു. ഇത് കുടിച്ച സാം എബ്രഹാം ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെ വീട്ടിൽ ഒളിച്ചിരുന്ന അരുണാണെങ്കിൽ വീട്ടിൻ്റെ പുറത്തോട്ട് വരികയും പിന്നീട് ഇവർ രണ്ടുപേരും ഓറഞ്ച് ജ്യൂസിൻ്റെ അകത്താണ് സൈനൈഡ് കലക്കിയതിന് ശേഷം ഇവൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. നുറയും പതയും ചോരയും കക്കിയും കൊണ്ട് തന്നെ അതിദാരുണമായി സാം എബ്രഹാം അവിടെ മരണപ്പെടുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേ ദിവസം ഇവൾ ശവത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ സോഫിയ കടന്നുറങ്ങുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം എണീറ്റതിന് ശേഷം ഇവളുടെ ഡ്രാമയും കാര്യങ്ങളും ആരംഭിക്കുകയാണ്. ഡ്രാമയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചതിന് ശേഷം ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്നായിരുന്നു. അതിനുശേഷം നാട്ടിലോട്ട് വിളിച്ച് പറയുകയും പിന്നീട് ഡെഡ് ബോഡി നേരെ നാട്ടിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അവിടുത്തെ ഡോക്ടേഴ്സൊന്നും ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും ചെക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു പോലീസുകാരി എനിക്ക് സംശയവും കാര്യങ്ങളും വരുന്നത്. അതുപോലെ തന്നെ ഇവരെ ഇൻസ്പെക്ഷനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി കൊണ്ട് തന്നെ പിന്നീട് നാട്ടിലോട്ട് വരികയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ സോഫിയ പിന്നീട് തിരിച്ച് Australia യിലോട്ട് പോവുകയും ചെയ്തു. ഈ സംശയമുള്ള പോലീസ് ഓഫീസർ ആണെങ്കിൽ പലതരത്തിൽ തന്നെ മഫ്തിയിൽ പോലീസുകാരെ വെച്ചുകൊണ്ട് തന്നെ ഇവളെ നിരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങുകയുമാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് സാം എബ്രഹാമിന്റെ പേരിലുള്ള Australia യിലുള്ള കാറാണെങ്കിൽ മറ്റൊരുത്തന്റെ പേരിലാണ് രജിസ്റ്ററും കാര്യങ്ങളും ചെയ്യപ്പെടുന്നത്. അത് വേറെ ആരുമായിരുന്നില്ല, ഇവളെ കാമുകനായിട്ടുള്ള അരുണിന്റെ പേരിലായിരുന്നു രജിസ്റ്ററും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സാം എബ്രഹാമിന്റെ അക്കൗണ്ടിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ പിന്നീട് അരുണിന് കൊടുക്കുന്നത് പോലീസുകാർ നോട്ടും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് പോലീസുകാർക്ക് ഉറപ്പായിട്ടുള്ളത് ഈ സാം എബ്രഹാമിനെ അരുണും അതുപോലെ തന്നെ സോഫിയും ചേർന്നുകൊണ്ട് കൊലപാതകം ചെയ്തതാണ് എന്ന്. പിന്നീടാണ് സോഫിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ് സോഫി ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.